ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി മീൻകറി ഉണ്ടാക്കാം, ഇരുമ്പാമ്പുളിയും കൂടി കൂട്ടിയിട്ട്. വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. മീൻകറി പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ആദ്യം നമുക്ക് തേങ്ങാപ്പാലാണ് ആവശ്യം. ഒന്നാം പാലും രണ്ടാം പാലാണ് ആവശ്യമുള്ളത്. തേങ്ങ ചിരവിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. തേങ്ങാപ്പാൽ കൈകൊണ്ട് നന്നായി പിഴിഞ്ഞെടുക്കുക. തേങ്ങാപ്പാൽ നന്നായി പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. നമുക്ക് രണ്ടാം പാലാണ് ആവശ്യമുള്ളത്. നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക. ഇനി മൺചട്ടിയിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇവിടെ കുഞ്ഞു മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ചധികം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന രണ്ടാം പാല് അരിപ്പ വെച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവ് ഓണാക്കാം. ഇതുപോലെ ചെറിയ തിള വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇരുമ്പാമ്പുളി ഇട്ട് കൊടുക്കാം. ചെറിയൊരു തിള വരുമ്പോൾ ഈ ഇരുമ്പാമ്പുളി ഇട്ട് കൊടുക്കുമ്പോൾ മീൻ കറിയിൽ അത്യാവശ്യം നല്ല പുളിയുണ്ടാകും.
ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഇരുമ്പാമ്പുളിക്ക് പകരം പുളിയുള്ള ഒരു മാങ്ങ ചേർത്ത് ഒരു മീൻ കറി ഉണ്ടാക്കാം. തിളച്ച് വന്നിട്ടുണ്ട്, മീനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ചതിന് ശേഷം കൂടുതലായിട്ട് തിളയ്ക്കാനായിട്ട് പാടില്ല. ഒരു ചെറിയ തിള വരുമ്പോഴേക്കും അത് ഓഫ് ചെയ്യണം. ഇതിലേക്ക് നമുക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായി ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒരു ബ്രൗൺ കളർ ആവുമ്പോൾ ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ബ്രൗൺ കളർ ആയതിനു ശേഷം നമ്മൾ നേരത്തെ മീൻകറി ഉണ്ടാക്കിയതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഇളക്കിയതിന് ശേഷം മീൻകറിയിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് മൂടി വയ്ക്കാം. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.